ഹായ്. അപ്പോഴേ ഞാൻ ഈ മഴയത്ത് ഇങ്ങനെ മാനത്തോട്ട് നോക്കിയിരിക്കുക, എൻ്റെ ചക്ക എപ്പോൾ ഉണങ്ങും മാങ്ങ എപ്പോൾ ഉണങ്ങും എന്നൊക്കെ നോക്കി. അന്നേരം എല്ലാവരും എന്നോട് ചോദിക്കും കേട്ടോ, മറ്റേ ആനിയമ്മയ്ക്ക് എന്നാ പിന്നെ ഒരു ഡ്രയറോ ഡീഹൈഡ്രേറ്ററോ മേടിക്കാൻ പാടില്ലെന്ന്. അപ്പം ഞാൻ അങ്ങനെ അത് അന്വേഷിച്ച് വന്നാണ്. അങ്ങനെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറും ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറും കൂടെ കല്യാണം കഴിച്ച് അവരുണ്ടാക്കിയ ഒരു പരിപാടിയാണ് നമ്മുടെ കൂരാച്ചുണ്ടാ ഇതുള്ളേ. അപ്പൊ നമുക്ക് അവരെ പോയി കണ്ടിട്ട് ഞാൻ മറ്റേ ഒരു ഡ്രയറും ഡീഹൈഡ്രേറ്ററോ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ച് വന്ന ആദ്യം ഇവിടെ പോയി കാണട്ടെ കേട്ടോ. പിന്നെ ആരും ഞാൻ കാശ് മേടിച്ച് മറ്റേ ഇവരെ പ്രൊമോട്ട് ചെയ്യുമോ അതൊന്നും പറഞ്ഞേക്കല്ല, ഞാൻ കാശ് മേടിച്ചൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ടുള്ള സാധനം കണ്ടപ്പോൾ വന്നേ കേട്ടോ. വാ, ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ദേ ഇപ്പൊ ഉണങ്ങി തരാന്ന്. നമുക്ക് നോക്കാം ഇപ്പൊ ഉണങ്ങുമെന്ന് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ മെക്കാനിക്കൽ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പരിപാടിയൊക്കെ എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുത്തേരാ. കുറേ പേർക്ക് ഇതുപോലെ ജാതിക്ക ഉണങ്ങണം, അത് ഉണങ്ങണം, ഇതുണങ്ങണം, എല്ലാ സാധനവും ഉണങ്ങാനുണ്ടാവും. മഴയും കൂടെ വരുവാ. അന്നേരം അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇത് സ്റ്റീലിന്റെ ഒരു 16 ട്രേയുള്ള ഡ്രയറാണ്. ഡ്രയർ അല്ല ശരിക്കും, ഇത് ആക്ച്വലി ഡീഹൈഡ്രേഷൻ മെത്തേഡാണ്. അതായത് നമുക്ക് ആവശ്യമുള്ള ഒരു 35 ഡിഗ്രി മുതൽ 75 ഡിഗ്രി വരെയാണ് ഇതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടെമ്പറേച്ചർ. അതായത് നമുക്ക് അതിൻ്റെ ടെക്സ്ചർ, അതേപോലെ അരോമ കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ, അതായത് നിറവും മണവും ഗുണമൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് ഉണക്കിയെടുക്കാം. പിന്നെ അതേപോലെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ ചക്കയൊക്കെ പച്ചക്ക ഉണങ്ങി കഴിഞ്ഞാല് പിന്നെ നമ്മളത് വെള്ളത്തിലിട്ടാ പഴയ പോലെ
പഴയ പോലെ ആ ടെക്സ്ചർ നമുക്ക് കിട്ടും. പിന്നെ ചക്ക ഉണക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു 70 ഡിഗ്രിയിൽ ചൂട് കൊടുത്തിട്ട് വേണം. ആദ്യത്തെ ഒരു 5 മണിക്കൂർ ക്രൂഷ്യലാണ്. കാരണം ബാക്ടീരിയൽ ഗ്രോത്ത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ടെമ്പറേച്ചർ കുറച്ച് കൊണ്ടുവന്നാൽ മതി. അന്നേരം നമുക്ക് അതിൻ്റെ ആ ഗുണങ്ങളെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും.
അപ്പൊ ദേ ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പറയുക, SS-ന്റെ നല്ല ട്രേകളാണ്. അപ്പൊ നല്ല ക്ലീൻ ആയിട്ടും നല്ല ഹൈജീനിക് ആയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. അതാ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇവിടെ ഇഷ്ടപ്പെട്ട കാര്യം കേട്ടോ.
ഇതിൽ മെയിനായിട്ട് ഇതിൻ്റെ കൺട്രോൾ പാനലാണ് വരുന്നത്. കൺട്രോൾ പാനലിൽ ഒരു MCB ഉണ്ട്, നമുക്ക് ഓവർ വോൾട്ടേജോ കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ എർത്ത് ലീക്കേജ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമതായിട്ട് വരുന്ന ടൈമർ ഡിസ്പ്ലേ ആണ്. ഇതിൽ നമുക്ക് ആവശ്യമുള്ള ടൈം, നമ്മുടെ ഓരോ സാധനങ്ങൾ എത്ര ടൈമാണ് ഡീഹൈഡ്രേറ്റ് ചെയ്യേണ്ടതെന്നുള്ള ആ ടൈം നമുക്കിതിൽ സെറ്റ് ചെയ്യാം. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ഇതിൻ്റെ ടെമ്പറേച്ചർ സെറ്റിംഗ് ആണ്. ഇതൊരു അനലോഗ് ടൈപ്പ് ടെമ്പറേച്ചർ കൺട്രോളറാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് 30 ഡിഗ്രി മുതൽ 75 ഡിഗ്രി വരെയുള്ള ഏത് ടെമ്പറേച്ചർ നമുക്ക് അക്കോർഡിംഗ്ലി സെറ്റ് ചെയ്യാം.
അപ്പൊ എനിക്കാണെങ്കിൽ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് ചേമ്പറിലും ഇപ്പൊ ഇതിനകത്ത് ചക്ക ഇതിനകത്ത് മാങ്ങ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മെല്ലും കാര്യങ്ങളും ഒന്നും വരത്തില്ല, കാരണം രണ്ടിനും സെപ്പറേഷൻ ഉള്ളതുകൊണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഉപകാരമായിട്ട് തോന്നി. അപ്പൊ ഞാൻ ഫിക്സ് ചെയ്തു കേട്ടോ, ഞാൻ ഇത് എടുത്തോണ്ട് പോവാ. ഇത് ഇവര് തരുമോന്ന് അറിയത്തില്ല, വേറെ വരുമ്പോ എനിക്കിതിവിടെ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നതാണെന്ന് പറഞ്ഞേ. അപ്പൊ ഇവിടെ ഈ ഒരു ഡ്രയർ മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ പല വെറൈറ്റി ഡ്രയറുകളുണ്ട്. അപ്പൊ എനിക്കിവര് നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ ഡ്രയർ കാണിച്ചു തന്നെ. ഇതിനെ പറ്റി ഒന്ന് ചോദിക്കാം.
വീട്ടാവശ്യത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു മോഡലാണ് ഈ 4 ട്രേ ഡ്രയർ. ഇതിനകത്ത് നമുക്ക് ഇറച്ചി, മീൻ, അതേപോലെ തന്നെ പഴങ്ങൾ, വെജിറ്റബിൾസ്, എന്ത് സാധനവും നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ ടൈമറുണ്ട്, പിന്നെ തെർമോസ്റ്റാറ്റ്, ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഏറ്റവും കൂടുതൽ വീട്ടുകാർ കൊണ്ടുപോകുന്ന ഒരു മോഡലാണ് വീട്ടമ്മമാർ ചോയ്സ്.
ആ മറ്റേ ജാതിപത്രി അതും ഇതൊക്കെ ഉണ്ടാവൂലോ, ഇച്ചിരി ഇച്ചിരി ഇല്ല എല്ലാവർക്കും ഉണങ്ങാൻ.
ജാതിപത്രി. കൊടംപുളി അങ്ങനെ സാധനങ്ങൾ.
ജാതിക്കായും കൊടുമ്പുളിയൊക്കെ ഉണങ്ങാനുള്ള ഒത്തിരി ഉണ്ടാവുമല്ലോ. കുറച്ച് കുറച്ചല്ലേ അപ്പൊ നമുക്ക് ഉണങ്ങേണ്ടിയുള്ളൂ. അപ്പൊ വലിയ ഡ്രയർ വേണ്ടല്ലോ.
പിന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ട് നമ്മുടെ ഈ ഏത്തപ്പഴമൊക്കെ പഴുത്തത് നമ്മൾ സാധാരണ എടുത്ത് കളയാറുണ്ടല്ലോ, ഒരു പരിധി കൂടുതൽ പഴുത്ത് കഴിഞ്ഞാൽ.
ആ
ഇതിനകത്ത് വെച്ച് ഉണക്കിയിട്ട് അത് പിള്ളേർക്ക് സ്കൂൾ വിട്ട് വരുമ്പം കൊടുക്കാൻ പറ്റുന്ന ചെറിയ സ്നാക്സ് ഒക്കെ ആയിട്ട്. പിന്നെ ചില വീട്ടമ്മമാർ പരീക്ഷണങ്ങൾ നടത്തുന്ന ഇതിനകത്താണ്.
അപ്പം ദേ ഇവിടെ ദേ മീൻ ഉണങ്ങി വെച്ചിട്ടുണ്ട്, ഇറച്ചി ഉണങ്ങി വെച്ചിട്ടുണ്ട്, പിന്നെന്താ പാവയ്ക്ക, പഴം.
പാവയ്ക്ക.
പിന്നെ ഇവിടെ ഇരിക്കുന്നത് മൊത്തം ഇതോ ഇദ്ദേഹത്തിന്റെ ഉണങ്ങിയ പരിപാടികളാട്ടോ. ഈ ഡ്രയറിനകത്ത് ഉണങ്ങിയത് തന്നെ കാണിച്ചു തന്ന. എനിക്കിതിനകത്ത് ഏറ്റവും അടിപൊളി ഇറച്ചി പിന്നെ ഞാൻ സ്ഥിരം ചെയ്യുന്നുണ്ട്. എനിക്ക് ഇറച്ചിയോട് വലിയ മൂടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ, ഇതുണ്ടോ നമ്മുടെ അയല ഉണങ്ങി വെച്ചേക്കുന്ന ക്വാളിറ്റി ഒന്ന് നോക്കി. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടി കേട്ടോ. നോക്കി, ഒരു സാധനമില്ല, ഉപ്പും മഞ്ഞളും മാത്രമായിട്ട് ഉണങ്ങി വെച്ചേക്കുന്ന നല്ല സെറ്റ് സാധനം കേട്ടോ. അപ്പൊ ഇനി എനിക്ക് മേടിക്കാൻ പറ്റിയ വല്ല സാധനം ഇവിടെ ഉണ്ടോ? കുറേ സാധനം കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ മിനി എക്സ്പെല്ലറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. മിനി മാത്രമല്ല, കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റും.
ഓയിൽ എക്സ്ട്രാക്ടിങ്, എള്ളെണ്ണ എള്ളെണ്ണ സൺഫ്ലവർ ഓയിൽ എല്ലാരും ചോദിക്കുന്നതല്ല എന്നോട്.
എള്ളെണ്ണ,
ഇവിടെ ഉണ്ട് കേട്ടോ, നോക്കാം,
അതെ, കടുകെണ്ണ സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അത് ഇതിലെ ഏറ്റവും ചെറിയ മെഷീനാണിത്. ഇത് ഒരു 17,000 രൂപ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്ന ഒരു ഏറ്റവും ചെറിയ മെഷീനാണ്. നമുക്ക് ഒരു 1 ലിറ്റർ 2 ലിറ്ററൊക്കെ നമുക്ക് ഡെയിലി എടുക്കാം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
വീട്ടിലെടുക്കാം.
പിന്നെ ഇതൊരു കൊമേഴ്ഷ്യൽ പർപ്പസിൽ വരുന്ന അതിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള 2000 വാട്ട്സിന് മെഷീൻ. പിന്നെ കുറച്ചുകൂടി നിങ്ങൾക്കൊരു സംരംഭമായിട്ടൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് പറ്റിയിട്ടുള്ള.
വലിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ പല സൈസിലുള്ള പല ഡ്രയറുകൾ അവിടെ തൊട്ട് ഇവളുടെ വരെ അടുക്കി വെച്ചിട്ടുണ്ട്. വലിയതടക്കം കേട്ടോ. നമ്മുടെ വലിയ തേങ്ങ ഉണക്കുന്ന, കൂട്ടിയിട്ട് ഉണക്കുന്ന കാപ്പിയൊക്കെ കൂട്ടിയിട്ട് ഉണക്കുന്ന കൂട്ട് വരെ ഉള്ളത് അങ്ങ് വരെ ഇവരടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്നോട് ഒത്തിരിയും പേര് ചോദിക്കാറുണ്ട് നമ്മൾ ഇറച്ചി ഉണക്കുന്ന ഡ്രയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എവിടെയാ കിട്ടുന്നതെന്നൊക്കെ. ഇപ്പൊ എനിക്ക് വിശ്വസിച്ച് അങ്ങോട്ട് പറയാം, ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂരാച്ചുണ്ട് ഡ്രീം ലീഫ് എന്ന് പറഞ്ഞിട്ട്, ആ നല്ല സാമ്യം അത് എപ്പോഴാണ് Leafy Kerala, ഞാനും ഇവിടെ ഒരു ലീഫ് ഉണ്ട് കേട്ടോ. അപ്പൊ കൂരാച്ചുണ്ടിൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഞാൻ നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാം. എന്തേലും സംശയമൊക്കെ ഉള്ളവർ ഇവരെ വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഡ്രയറും എടുത്തോണ്ട് ഞങ്ങൾ പോവുക. അപ്പൊ ചക്കയും മാങ്ങയൊക്കെ ഇപ്പൊ ഉണക്കി തരാം കേട്ടോ. ബൈ.